16 മോഡൽ ഡാറ്റ്സൺ റെഡിഗോ 1,40,000 രൂപയ്ക്ക് ഫുൾ ലോൺ.
ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മൾ അനസ്കാൻ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യമുള്ള ഓഫർ എന്ന് പറഞ്ഞാൽ 2013 ആൾട്ടോ 800 എത്ര കൊടുക്കുക?
1,35,000 രൂപയ്ക്ക് ഫുൾ ലോൺ.
1.35-ന് ഫുൾ ലോൺ കൊടുക്കുക.
ഫുൾ ലോൺ
2011 ആൾട്ടോ വരുന്നത് എത്ര റേറ്റ് വരുന്നത്?
95,000 രൂപയ്ക്ക്.
95,000 രൂപയ്ക്ക്. അതുപോലെ തന്നെ 2016 റെഡിഗോ എത്ര?
1,40,000 രൂപയ്ക്ക്.
40,000 രൂപയ്ക്ക്. ക്വിഡ് വരുന്നുണ്ട് 2016 മോഡല് 70,000 രൂപയ്ക്ക്.
1,70,000 രൂപയ്ക്ക്.
അതുപോലെ തന്നെ 50,000 രൂപയൊക്കെ നോക്കുന്ന ഒരുപാട് കാറുകളുണ്ടല്ലേ? ചെറിയ ചെറിയ വണ്ടിന്റെ ഒരുപാട് ഓഫർ ഉണ്ട്.
ഉണ്ട് ഒരുപാട് വണ്ടി. 1,25,000 രൂപയ്ക്ക് കേട്ട എക്സൈ
2011 മോഡല്. ഓക്കെ, ഒരുപാട് ഓഫറുകളും ഒരുപാട് കളക്ഷൻസും ഉണ്ട്.
ഒരുപാട് വണ്ടി.
ഓണത്തിന്റെ വമ്പൻ ഓഫറല്ല അനസ്ക?
95,000 രൂപയ്ക്ക് ഓൾട്ടോ കേട്ട.
95,000 രൂപയ്ക്ക് 2011 മോഡല്.
ഓൾട്ടോ കേട്ട 11 മോഡൽ. അതെ,
ഓക്കെ, അപ്പൊ ഏകദേശം 100-ൽ പരം കാറുകളുണ്ട്. അതുപോലെ തന്നെ 2 വർഷത്തെ വാറന്റി വരുന്ന ഒരുപാട് കാറുകളുണ്ട്.
2 വർഷം വാറണ്ടി, 1 വർഷം റോഡ് സർവീസ് അസിസ്റ്റന്റ് എല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ മഹീന്ദ്ര തരുന്ന ഒരു സ്പിൻ വീൽ ഉണ്ട്.
എല്ലാം കൊടുക്കുന്നുണ്ട്. ആ
ഒരുപാട് സംഭവങ്ങളുണ്ട് ഈ പ്രാവശ്യം. മാക്സിമം ഓഫർ കൊടുത്ത് തന്നെ വണ്ടി കൊടുക്കണം. മാക്സിമം വില കുറച്ചിട്ട് തന്നെ
ഓ, അതായത് കാർ എടുക്കാൻ വേണ്ടി ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നിർബന്ധമാക്കിയിട്ടുള്ള ഒരുപാട് സമ്മാനങ്ങളുണ്ടല്ലേ?
ഉണ്ട് നിർബന്ധമായി.
2 വർഷം ഉറപ്പായ ഒരുപാട് സമ്മാനമുണ്ട്.
അതെ, ഉറപ്പായ സമ്മാനം ഉണ്ട്.
ആ,
കൂടാതെ നമുക്കൊരു ഗിവ് അവേ കാറും കൊടുത്തളയാ മുക്താർ ഭായി.
ഈ ഒരു മാസം, അതായത് നമ്മൾ ഓട്ടോ ബോർഡിന്റെ 4ാമത്തെ ആനിവേഴ്സറി പ്രമാണിച്ചിട്ട് ഒരു കാർ ഗീവ് ആയിട്ട് തരാൻ പോകുന്നുണ്ട്.
അതെ അതെ ഉണ്ട്.
ഈ ഒരു മാസം അവസാനമായിട്ട് ഒരാളെ സെലക്ട് ചെയ്യാൻ പോകുന്നുണ്ട്.
അതെ അതെ അതെ
അതിന്റെ വീഡിയോ റീൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റയിൽ വന്നിട്ടുണ്ട്.
അതെ.
അപ്പൊ എന്തായാലും ഇത് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷൻ നേരെ മുന്നിൽ Mahindra first choice auto board Kannur.
നേരെ മുമ്പ് Auto board കണ്ണൂരിലാണ് ഉള്ളത്.
അതെ, ഒരുപാട് നമ്പറൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്.
അപ്പൊ ആ
എല്ലാ കാര്യങ്ങളും വിശദമായി ചോദിച്ച് മനസ്സിലാക്കുക. എടുത്തെടുത്ത് എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ വണ്ടിയുടെ വിശദമായ വിവരങ്ങളെല്ലാം എക്സിക്യൂട്ടീവിനെ വിളിച്ച് മനസ്സിലാക്കുക.
ആ ചോദിച്ച് മനസ്സിലാക്കാം.
അതെ,
പിന്നെ എവിടുന്ന് വണ്ടി എടുക്കുമ്പോൾ ഞാൻ പറയുന്ന ഒരൊറ്റ കാര്യമല്ല അനസ്ക, നമ്മൾ വണ്ടി എടുക്കുമ്പോൾ എന്താ പറയല്? വണ്ടി പൂർണ്ണമായി അവർ ചെക്ക് ചെയ്തിട്ടല്ലേ?
ചെക്ക് ചെയ്ത് പരിപൂർണ്ണ തൃപ്തിയോട് കൂടി തന്നെ ആരും കച്ചവടത്തിൽ മാർക്കറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ആ,
കസ്റ്റമർ ചോദിച്ച് മനസ്സിലാക്കുക, വണ്ടി പോയോ അതിൻ്റെ കുറ്റങ്ങളും കുറവുകളൊക്കെ ഇവിടുന്ന് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വണ്ടി എടുക്കുക.
കാരണം മറ്റുള്ളവർ ഉപയോഗിക്കുന്ന വണ്ടിയാണ് ഇവിടേക്ക് വരുന്നത്.
അതെ അതെ അതെ, ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ ചെറിയ ചെറിയ കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവും.
ആ കുറ്റങ്ങൾ മാക്സിമം പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ആ
ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കി ചെക്ക് ചെയ്ത് വാങ്ങിക്കോ.
ഓക്കെ, അപ്പൊ എന്തായാലും അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളി. നമ്മൾ വീഡിയോ തുടങ്ങാൻ പോകാന്ന്.
അതെ
ഫസ്റ്റ് തന്നെ 2013 ആൾട്ടോ 800 1,35,000 രൂപ കാറിനായിട്ട് തുടങ്ങാൻ പോവാണ്.
അതെ.
നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ ഒരു 800-നായിട്ട് തുടങ്ങാം അല്ലേ?
2013 മോഡൽ ഓൾട്ടോ 800 1,35,000 രൂപയ്ക്ക് ഫുൾ ഓൺ.
ഫുൾ ഓൺ വരുന്നത്.
13 മോഡൽ ഓൾട്ടോ 800 LXI.
Ownership വരുന്നത്
ഓണർഷിപ്പ് ഇത് സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഈ വണ്ടി ഓടിക്കുന്നത് 82,000.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെന്റ് രണ്ട് ഡോറ് റീപ്ലേസ്, എപ്രോണോ കാര്യങ്ങളൊന്നും റീപ്ലേസ്മെന്റ് ഇല്ല. വില കുറവായത് കൊണ്ട് ഇനി കുറ്റി പോയതാന്ന് വിചാരിക്കേണ്ട.
ഒന്നുമില്ല. ആ ആ 2013 മോഡൽ 1.35-ന് 35,000 രൂപ കൊടുക്കാം.
ഓണത്തിന്റെ ഓഫർ 1,35,000 രൂപ ഫുൾ ഓൺ.
ഈ ഒരു ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്?
95,000 രൂപയ്ക്ക് 2010 മോഡൽ ഓൾട്ടോ LXI.
2010 model Alto, 2011 model Alto LXI 90.
10 അല്ല 11 model Alto LXI 95,000 രൂപക്ക്.
ഓക്കെ, ഈ ഒരു ഫിയറ്റിന്റെ ഏതാ വരുന്നത്?
അത് നമുക്ക് 1,05,000 രൂപയ്ക്ക് 2010 മോഡൽ ഫിയറ്റ് ലിനിയ.
1,05,000 രൂപയ്ക്ക് ഡീസൽ വണ്ടി.
അതെ, ഡീസൽ വണ്ടി.
ഓണർഷിപ്പ് കിലോമീറ്ററോ?
അതെ, Single ownership. കിലോമീറ്റർ ഈ വണ്ടി 1 ലക്ഷം കിലോമീറ്റർ ഓടി.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
1,10,000 രൂപയ്ക്ക് Ford Figo, 15 model Ford Figo.
2015 മോഡലോ?
Ford Figo 1,10,000 രൂപയ്ക്ക്.
ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർ, ഇത് സെക്കൻഡ് ഓണർഷിപ്പ്, 1,40,000 കിലോമീറ്റർ.
ഡീസലാ പെട്രോളോ?
ഡീസൽ, ഡീസൽ.
ഡീസലാണ് വരുന്നത്.
അതെ.
ഈ ഒരു എക്സ്പ്രസോ?
എക്സ്പ്രസ് 4,40,000 രൂപയ്ക്ക്.
ഏതാ മോഡൽ വരുന്നത്?
2022 മോഡൽ.
2022 മോഡൽ. ഓണർഷിപ്പോ?
1,25,000 രൂപയ്ക്ക് എ സ്റ്റാർ.
1,25,000 രൂപയ്ക്ക്. ഏതാ മോഡൽ വരുന്നത്?
2010 model A star.
2010 model S ആറിൽ 1,25,000 രൂപയ്ക്ക്.
1,25,000 രൂപയ്ക്ക്.
ഓക്കെ, ഈ ഒരു എത്തിയോസ് ലീവേ?
3,70,000 രൂപയ്ക്ക് 2012 model Etios Liva GD.
Ownership വരുന്നത്?
Single ownership.
കിലോമീറ്ററോ?
കിലോമീറ്റർ 80,000, single ownership.
Replacement ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ? 3.75-ന്.
1,15,000 രൂപയ്ക്ക് 25 29 വരെ പേപ്പറുള്ള വണ്ടി.
2009 മോഡൽ.
അതെ.
2009 മോഡൽ 1,25,000 രൂപ.
പുതിയ റിന്യൂവൽ, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്.
കിലോമീറ്ററോ?
1,15,000 രൂപയ്ക്ക്.
1.15-നല്ലേ? ഓണർഷിപ്പ് വരുന്നത്?
1,15,000 രൂപ. Ownership second.
Replacement ഉണ്ടോ?
ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
3,10,000 രൂപയ്ക്ക് ആസ്പെയർ.
3,10,000 രൂപയ്ക്ക്.
അതെ.
ഏതാ മോഡൽ വരുന്നത്? ആ, 2015 മോഡൽ.
2015 മോഡൽ. അതെ.
ഓണർഷിപ്പോ?
Single ownership.
കിലോമീറ്ററോ?
70,000.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് ഏതാ ഇവിടുത്തെ വാഗ്നർ നാട് നോക്കിയാലോ?
1,70,000 രൂപയ്ക്ക് സണ്ണി.
1,70,000 രൂപയ്ക്ക്. ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി ഇതേ സണ്ണി.
ഈ ഞാൻ ഇവിടെ നോക്കുന്നത്.
13 മോഡൽ സണ്ണി.
2013 മോഡൽ XV അല്ലേ?
അതെ, XV Sunny.
Sunny. Re ആണോ കേരള ആണോ?
കേരള വണ്ടി.
കേരള വണ്ടി. ഓണർഷിപ്പോ?
1,70,000 രൂപയ്ക്ക്, സെക്കൻഡ് ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 70,000.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. 1,70,000 രൂപയ്ക്ക്. എന്താ നിങ്ങൾക്ക് പറ്റിയത്?
70,000 രൂപയ്ക്ക് Maximum offer.
വീണ്ടും ഓഫറാണല്ലോ. Maximum ഓഫറിൽ കൊടുക്കാം അല്ലേ? ഓ,
1,90,000 രൂപയ്ക്ക് ക്രൂസ്.
1,90,000 രൂപയ്ക്ക് ക്രൂസ്.
അതെ. LTZ, LTZ അല്ല, LT.
ആ, LT.
അതെ.
ഏതാ മോഡൽ വരുന്നത്?
2010 മോഡൽ, പത്തല്ല, 11 മോഡൽ.
2011 മോഡൽ.
അതെ, 11 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്, 1 ലക്ഷം കിലോമീറ്റർ.
ഓണർഷിപ്പോ? റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഡീസലാണ്.
ഡീസലാണ് വരുന്നത്.
1,90,000 റുപ്യ.
ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റോ?
3,40,000 രൂപയ്ക്ക് സ്വിഫ്റ്റ്, 12 മോഡൽ.
2012 മോഡൽ.
അതെ.
ഓണർഷിപ്പോ?
3,40,000, 3,30,000 രൂപയ്ക്ക്.
3.30-ന്. ഓണർഷിപ്പ് വരുന്നത്?
Single ownership, 86,000 കിലോമീറ്റർ.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ഈ ഒരു ആൾട്ടോ കൊടുക്കാനുള്ളതാണോ?
ആൾട്ടോ കൊടുക്കാനുള്ളത്.
ഏതാ മോഡൽ വരുന്നത്?
2015 മോഡൽ.
2015.
അതെ.
എത്ര വയ്ക്കുന്നത്?
ഇത് നമുക്ക് 1,60,000 രൂപ കൊടുക്കാം.
2015 എടുത്തോ അനസ്ക. ഇത് 2015 മോഡൽ 1.60-നോ?
15 മോഡൽ 1,60,000 രൂപയ്ക്ക് ഫുൾ ഓൺ.
1 ലക്ഷത്തി ഫുൾ ലോണ്.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
Ownership second.
കിലോമീറ്ററോ?
കിലോമീറ്റർ 70,000.
70,000. റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഇത് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
4,35,000 രൂപയ്ക്ക് ഇന്നോവ. റീപ്ലേസ്മെന്റ് രണ്ട് ഡോറുണ്ട്.
ഓ, രണ്ട് ഡോറ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
അതെ.
ഓക്കെ, ഈ ഒരു ഇന്നോവ?
4,35,000 രൂപയ്ക്ക് 9 മോഡൽ, 10 രജിസ്ട്രേഷൻ.
9 10 രജിസ്ട്രേഷന്.
റീ രജിസ്ട്രേഷൻ വണ്ടി, സെക്കൻഡ്.
ഓണർഷിപ്പ്? കിലോമീറ്റർ?
1,70,000 കിലോമീറ്റർ.
റീ ആണല്ലേ വരുന്നത്?
റീ വണ്ടി.
ലാസ്റ്റ് ആണോ?
4,35,000 റുപ്യ.
4,35,000 റുപ്യക്ക്. ഈ ഒരു ഈക്കോ?
4,70,000 റുപ്യക്ക് ഈക്കോ, 2022 മോഡൽ ഈക്കോ.
2022 മോഡല്, മറ്റേ
9,000 കിലോമീറ്റർ AC, 5 seater.
2 വർഷത്തെ വാറന്റി ഒക്കെ വരുന്ന ടൈപ്പ്.
ഇത് നമുക്ക് 4,85,000 റുപ്യക്ക് 2 വർഷം വാറണ്ടി ഉൾപ്പെടെ കൊടുക്കാം.
വാറന്റി ഉൾപ്പെടെ കൊടുക്കല്ലേ?
2 ലക്ഷത്തി 4,85,000 റുപ്യ.
4,85,000 റുപ്യക്ക്. റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓൾ വണ്ടി 9,000 കിലോമീറ്റർ ഓടി.
ചെറിയൊരു ഓട്ടോ ഉള്ളു ഓടിയിട്ട്, വെറും 9,000 കിലോമീറ്റർ ഓടിച്ച ഈക്കോ. ഓക്കെ,
2,95,000 രൂപയ്ക്ക് 2013 model Ritz VXI single ownership ഓടി.
പെട്രോൾ ആണ് വരുന്നത്.
പെട്രോൾ.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഇതോടി 1 ലക്ഷം.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ഒന്നുമില്ല.
2,95,000 രൂപയ്ക്ക് മാക്സിമം ലോൺ.
2,95,000 രൂപയ്ക്ക് 2013.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ്.
1,70,000 രൂപയ്ക്ക് 2010 മോഡൽ i20 sports, 60,000 kilometre, single ownership, quality വണ്ടി.
ആ, റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഒന്നുമില്ല, ഹൈ ക്വാളിറ്റി വണ്ടി.
റീപ്ലേസ്. ഓക്കെ, ലോൺ കയറോ?
ലോൺ നമുക്ക് 1 ലക്ഷം ലോണാക്കി കൊടുക്കാം.
1 ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് സെലേരിയോ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
2,70,000 രൂപയ്ക്ക് 2014 model Celerio VXI. അതെ, ഫുൾ ലോൺ 2,70,000 രൂപയ്ക്ക്.
VXI petrol ആണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്?
സെക്കൻഡ് ഓണർഷിപ്പ്, 1 ലക്ഷം.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതേതാ?
65,000 രൂപയ്ക്ക് ലോഗൻ.
65,000 രൂപയ്ക്ക് ലോഗൻ. ഏതാ മോഡൽ വരുന്നത്? 7 മോഡൽ, 27 വരെ പേപ്പർ.
2007 മോഡൽ, ഇപ്പൊ പേപ്പർ എടുത്ത വണ്ടി, വെറും 65,000 രൂപ.
ഓക്കെ, ഇനി നെക്സ്റ്റ്.
90,000 രൂപയ്ക്ക് ആവി, 2010 മോഡൽ, 57,000 കിലോമീറ്റർ, LT full option വണ്ടി, വെറും 90,000 രൂപയ്ക്ക്.
ആ, 90,000 രൂപയ്ക്ക്.
അതെ, ഒന്നുമില്ല, ക്വാളിറ്റി വണ്ടി.
റീപ്ലേസ്മെന്റ് എന്താണോ? റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. വണ്ടി പഠിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് നല്ല ഓഫർ അല്ലേ വരുന്നത്?
അതെ.
ഓ, ഏതാ മോഡൽ വരുന്നത്?
95,000 രൂപയ്ക്ക് എ സ്റ്റാർ. 10 model.
2010 model.
A star ZXI.
Ownership വരുന്നത്?
ഓണർഷിപ്പ് ഇത് സെക്കൻഡ്, ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്ററോ?
90,000 കിലോമീറ്റർ ഓടി.
കിലോമീറ്ററോ?
90,000.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഓക്കെ,
1,40,000 രൂപയ്ക്ക് 2016 മോഡൽ ഡാറ്റ്സൺ റെഡിഗോ.
ഏതാ മോഡൽ?
2016 മോഡൽ ഡാറ്റ്സൺ റെഡിഗോ 1,40,000 രൂപയ്ക്ക് ഫുൾ ഓൺ.
2016 മോഡലോ?
16.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് ഇത് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. ഈ ഗ്ലാസ് മാത്രം.
റീപ്ലേസ്മെന്റ് എന്താണോ? ഈ ഗ്ലാസ് മാത്രമല്ലേ?
അതെ, 1,40,000 ഫുൾ ഓൺ.
2016 1.40-നല്ലേ? ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റോ?
3,35,000 രൂപയ്ക്ക് സ്വിഫ്റ്റ്, 13 മോഡൽ.
2013 3.30. ഡീസലാണോ പെട്രോളോ?
അതെ. ഏതാ?
ഇത് ഡീസലോ പെട്രോളോ?
Petrol, VXI.
VXI ആണ് വരുന്നത്.
അതെ.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് ഇത് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഇത് 72,000.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഓക്കെ, ഇനി ഹോണ്ട ബ്രിയോ ഏതാ മോഡൽ?
2,85,000 രൂപയ്ക്ക് 13 മോഡൽ ബ്രിയോ.
2,85,000 രൂപയ്ക്ക്.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
സെക്കൻഡ് ഓണർഷിപ്പ്, 1 ലക്ഷം.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. 2.85 മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ, Maximum loan.
Okay, ഇനി നെക്സ്റ്റ് വരുന്നത് 50,000 രൂപയ്ക്ക്.
50,000 രൂപയ്ക്ക് ഇൻഡിഗോ.
ഏതാ മോഡൽ വരുന്നത്?
2010 model, diesel.
2010 diesel 50,000 രൂപയ്ക്ക്.
അതെ.
ഓണർഷിപ്പോ?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
കിലോമീറ്റർ വയ്ക്കണോ?
1 ലക്ഷം.
1 ലക്ഷം. റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് കാറ്റഗറിയിലേക്ക് പോവാം നമുക്ക്.
പോവാ നമുക്ക്.
ഈ ഒരു 800 എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
1,50,000 രൂപയ്ക്ക് 13 മോഡൽ ഓൾട്ടോ 800.
2013 മോഡൽ.
അതെ, അപാകതകളൊന്നുമില്ല.
ഓണർഷിപ്പോ?
1 ലക്ഷം കിലോമീറ്റർ ഓടിപ്പോയി, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓണർഷിപ്പോ? ആ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, അപാകതകളൊന്നുമില്ല.
ഒന്നുമില്ല. 1.50-ന് ലാസ്റ്റ് കൊടുക്കല്ലേ?
1 ലക്ഷം കിലോമീറ്റർ ഓടിപ്പോയി.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതാണ് ഗോ
2016 മോഡൽ, 80,000 കിലോമീറ്റർ ഡാറ്റ്സൺ ഗോ, 1,95,000 രൂപ ഫുൾ ഓൺ.
2016.
16 മോഡൽ, Single ownership, 80,000 kilometre, ഒന്നുമില്ല.
ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്? 80,000 kilometre. replacement എന്താണ്ടോ? ഒന്നുമില്ല അല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഡാറ്റ്സൺ ഗോ
അതേപോലത്തെ വണ്ടി 1.5 ലക്ഷം രൂപയ്ക്ക് 2014 മോഡൽ ഫുൾ ഓൺ.
2014 1.5 ലക്ഷം രൂപയ്ക്ക്.
77,000 കിലോമീറ്റർ ഓടിക്കണം.
ഓണർഷിപ്പോ?
Ownership single ownership, ഒന്നുമില്ല.
replacement എന്താണ്ടോ? ഒന്നുമില്ല അല്ലേ? ഓക്കെ, ഈ ഒരു ഇയോണോ?
2014 മോഡൽ 1,80,000 രൂപയ്ക്ക് ഫുൾ ഓൺ.
2014. ഏതാ ഓപ്ഷൻ വരുന്നത്?
Magna plus, full option, single ownership, 60,000.
full option ആണ് വരുന്നത്. ഓണർഷിപ്പോ? kilometre?
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ഈ ഒരു ആൾട്ടോ?
95,000 റുപ്യക്ക് 2011 മോഡൽ ഓൾട്ടോ കേട്ടൺ.
2011 ഓൾട്ടോ കേട്ടന് 95,000 റുപ്യക്ക്.
95,000 റുപ്യക്ക്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. 1 ലക്ഷം കിലോമീറ്റർ ഓടിപ്പോയെന്നുള്ള കുറ്റം.
ഓണർഷിപ്പ് വരുന്നത്?
Single ownership.
Replacement ഒന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ, ഈ ഒരു സാൻഡ്രോ?
1,70,000 റുപ്യക്ക് കിഡ്, 2015 മോഡൽ.
ഒരു ലക്ഷത്തി 2015 1.70-ന്.
1,70,000 റുപ്യക്ക് റീപ്ലേസ്മെന്റ് ഇല്ല. 1 ലക്ഷം കിലോമീറ്റർ ഓടിപ്പോയി.
ആ,
കിലോമീറ്റർ ഓടിയതുകൊണ്ട് മാക്സിമം വില കുറച്ച് വണ്ടി കൊടുക്കല്.
ഓണർഷിപ്പോ?
Single ownership, full on.
Single ownership. Okay, ഈ ഒരു സാൻഡ്രോ?
95,000 റുപ്യക്ക് സാൻഡ്രോ.
ഏതാ മോഡൽ വരുന്നത്?
2010 മോഡൽ.
2010. ഓണർഷിപ്പോ?
Ownership single ownership.
കിലോമീറ്ററോ?
Kilometre 85,000.
85,000 രൂപ അല്ലേ? ഈ ഒരു വാഗ്നറോ?
2009 മോഡൽ വാഗണർ 85,000 റുപ്യക്ക്.
എല്ലാ പേപ്പർ എടുത്താണോ? പുതിയ അവസാനമാണ് വരുന്നത്.
പേപ്പർ ഈ കൊല്ലം അവസാനം, അടുത്ത വർഷം ഫസ്റ്റ് വരുക.
85,000 രൂപയ്ക്കല്ലേ?
85,000 റുപ്യക്ക് LXI.
2009 WagonR 85,000 രൂപയ്ക്ക്.
അതെ.
ഈ ഒരു ഡിസൈറോ?
1,50,000 റുപ്യക്ക് ഡിസയർ.
ഏതാ മോഡല്?
2008 മോഡൽ, പേപ്പർ എടുത്ത ഡീസൽ വണ്ടി, VDI.
28 വരെ പേപ്പർ ഉണ്ടല്ലേ?
അതെ.
ഓണർഷിപ്പ്?
Second ownership.
Kilometre?
1 ലക്ഷം.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
1.5 ലക്ഷം രൂപക്ക്.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഫിഗോ?
85,000 റുപ്യക്ക് ഫോർഡ് ഫിഗോ.
ഏതാ മോഡൽ വരുന്നത്?
2011 മോഡൽ.
2011 ഫോർഡ് ഫിഗോ 85,000 രൂപയ്ക്കല്ലേ?
അതെ.
2011 അല്ലേ?
85,000 റുപ്യക്ക്.
ഓണർഷിപ്പോ?
Second ownership.
Kilometre?
1 ലക്ഷം.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഓക്കെ
ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ, അതുകൊണ്ട് മാത്രം, അല്ലാതെ ആക്സിഡന്റ് ആയിട്ട്.
ഓക്കെ, ഈ ഒരു 800-ഓ?
1,80,000 റുപ്യക്ക് 13 മോഡൽ ഓൾട്ടോ 85,000 കിലോമീറ്റർ ഓടി.
2013 1,85,000 രൂപയ്ക്ക്.
80,000 റുപ്യക്ക്.
80,000 രൂപയ്ക്ക്.
LXI.
85,000 kilometre ഓടിച്ചേ.
85,000 kilometre ഓടിപ്പോയി.
ഓണർഷിപ്പ് വരുന്നത്?
Single ownership.
Replace എന്തുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഈ ഒരു അമേസോ?
2015 മോഡൽ ഹോണ്ട അമേസ്, 1.25 ലക്ഷം കിലോമീറ്റർ ഓടി, ഫുൾ ഓൺ, 2,85,000 റുപ്യക്ക്.
ആ, 2,85,000 രൂപയ്ക്ക് Full on.
Full on.
Ownership?
Single ownership.
Replace എന്തുണ്ടോ?
ഒന്നുമില്ല. കിലോമീറ്റർ ഓടിപ്പോയതുകൊണ്ട് മാത്രം പൈസ കുറച്ച് കൊടുക്കും.
പ്രൈസ് മാക്സിമം കുറച്ച് കൊടുക്കാം അല്ലേ?
അതെ.
ഓക്കെ, ഈ ഒരു ആൾട്ടോ?
2,50,000 റുപ്യക്ക് 2018 മോഡൽ, അല്ല, 20 മോഡൽ.
2020 മോഡൽ 2,50,000 രൂപയ്ക്ക്.
അല്ലല്ല, മാറിപ്പോയി, 3,50,000.
3,50,000 രൂപയ്ക്ക്. ഓണർഷിപ്പോ?
2 വർഷം വാറണ്ടിയോട് കൂടി.
ആ, ഓണർഷിപ്പ് വരുന്നത്?
Single ownership, 50,000 kilometre ഓടിക്കുന്ന LXI.
kilometre? Replace എന്തുണ്ടോ?
ഒന്നുമില്ല. ഇതൊക്കെ 2 വർഷം വാറണ്ടിയോട് കൂടി നമുക്ക് 3.5 ലക്ഷം രൂപ കൊടുക്കാം.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, കൊടുക്കല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഈ ഒരു കിഡോ?
2,20,000 രൂപയ്ക്ക് കിഡ്, 16 മോഡൽ കിഡ്, 57,000 കിലോമീറ്റർ ഓടിക്കുന്ന കിഡ്.
ഓണർഷിപ്പ് പറഞ്ഞത്?
Single ownership.
Replace എന്തുണ്ടോ?
ഒന്നുമില്ല. Maximum loan.
2,50,000 രൂപയ്ക്ക്.
അതെ.
ഓക്കെ, ഈ ഒരു
4,10,000 രൂപയ്ക്ക് ഡീസൽ സ്വിഫ്റ്റ്.
4,10,000 രൂപയ്ക്ക്.
അതെ, VDI.
ഏതാ മോഡൽ വരുന്നത്?
2014 മോഡൽ, 95,000 കിലോമീറ്റർ ഓടിക്കുന്ന 2014 സ്വിഫ്റ്റ് VDI.
2014. Ownership പറഞ്ഞത്?
Single ownership.
Single ownership. Replace എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ. 4,10,000 രൂപയ്ക്ക്.
എലോയ് വീല്, സ്കേർട്ടിംഗ് എല്ലാം ചെയ്തേക്കാൻ വേണ്ടി മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഈ വോൾസാന്റെ പോളോ ഏതാ മോഡൽ വരുന്നത്?
1,75,000 രൂപയ്ക്ക് പോളോ. 10 മോഡൽ പോളോ.
2010 വോൾസാന്റെ പോളോ 1,75,000 രൂപയ്ക്ക്.
75,000 രൂപയ്ക്ക്.
ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർ, ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
1 ലക്ഷം.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത്
2,90,000 രൂപയ്ക്ക് Amaze full on, diesel Amaze.
Diesel റിയാണോ കേരളാണോ?
Kerala വണ്ടി, 1,25,000 കിലോമീറ്റർ ഓടി.
Single ownership.
Single ownership.
Replace ഒന്നുമില്ല.
ഒന്നുമില്ല.
ഒരു ലക്ഷത്തി
2,90,000 റുപ്യ ബലേനോ കൊടുത്തു.
2,90,000 രൂപയ്ക്ക് ഈ ഒരു ബലോനോ കൊടുത്ത്. ഈ
3,10,000 റുപ്യക്ക് ഈക്കോ, 18 മോഡൽ, 19 രജിസ്ട്രേഷൻ.
18 19 രജിസ്ട്രേഷന്.
3,10,000 റുപ്യക്ക്.
ഓണർഷിപ്പോ?
Single ownership, 60,000.
കിലോമീറ്ററോ? റീപ്ലേസ് എന്താണ്ടോ?
ഇല്ലില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഈ ഒരു ഇയോണോ?
1,70,000 റുപ്യക്ക് Eon, 13 model Eon Magna plus, Full option.
full option ആണ് വരുന്നത്. Ownership വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
കിലോമീറ്റർ?
കിലോമീറ്റർ 80,000 ഓടി.
റീപ്ലേസ് എന്തുണ്ടോ?
ഇല്ലില്ലില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഡാറ്റ്സന്റെ ഗോ.
കിലോമീറ്റർ 80 അല്ലേ, 43,000. സോറി, സെക്കൻഡ് ഓണർഷിപ്പ്, 43,000 ഓടി.
ഓട്ടം കുറവല്ലേ?
അതെ.
ഓക്കെ, ഇനി ഡാറ്റ്സന്റെ ഗോ
രണ്ട് ലക്ഷത്തി ഡാറ്റ്സൺ 2 ലക്ഷം രൂപ.
ഏതാ മോഡൽ വരുന്നത്?
2016 മോഡൽ.
2016. ഓണർഷിപ്പ് വരുന്നത്?
സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ആ വണ്ടി 80 ഓടി.
80 ഓടിയിട്ടുണ്ട്. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര പറഞ്ഞത്?
2 ലക്ഷം രൂപ.
2 ലക്ഷം റുപ്യ അല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
2015 13 model Nissan Micra XV.
2015 അല്ലേ?
ഡീസൽ, 13 മോഡൽ.
ഡീസൽ 2013.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് സിംഗിൾ ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
67,000 കിലോമീറ്റർ.
റീപ്ലേസ് എന്താണ്ടോ?
2,70,000 റുപ്യ.
2,70,000 റുപ്യക്ക് അല്ലേ?
Micra diesel കൂടി ഇവിടെ കൊടുക്കാം.
okay, വാറന്റിയുള്ള വണ്ടികൾ കാണിച്ചാലോ?
ഓക്കെ,
വരി, അങ്ങോട്ട് വരി. ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു KUV under, ഇതൊക്കെ ഇത് വരുന്നല്ലേ? വാറന്റി വരുന്നല്ലേ?
ഇതൊക്കെ വാറണ്ടി ഉള്ള 17 മോഡൽ വണ്ടി 3,20,000 റുപ്യക്ക്.
ഓക്കെ, 2017 മോഡല്. എത്ര?
2017 മോഡൽ KUV maximum loan ചെയ്ത് 3,20,000 റുപ്യ കൊടുക്കാം.
ആ ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 60,000.
റീപ്ലേസ് ഒന്നുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് 3.20.
നമുക്ക് 3,20,000 റുപ്യക്ക് വാറണ്ടി ഉൾപ്പെടെ Maximum loan.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. Okay, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
5,80,000 റുപ്യക്ക് 2016 മോഡൽ വെറും 28,000 കിലോമീറ്റർ ഓടിക്കുന്ന ഹൈലൈൻ പോളോ.
ഹൈലൈൻ പോളോ ആണ് വരുന്നത്.
അതെ,
വോൾസാന്റെ പോളോ 2016 മോഡലല്ലേ?
16 മോഡൽ, 28,000 കിലോമീറ്റർ ഓടിക്കണം.
28,000 കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ. ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, Highline quality വണ്ടി.
Single ownership. പ്രൈസ് എന്നാ വരുന്നത്?
ഇത് 5,80,000 റുപ്യ കൊടുക്കാം.
5,80,000 രൂപ കൊടുക്കുക.
അതെ,
ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റ് എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
6,70,000 റുപ്യക്ക് 2018 model automatic Swift VX petrol.
ആ, automatic Swift petrol അല്ലേ വരുന്നത്? Ownership വരുന്നത്?
Ownership second ownership ഉണ്ട്.
കിലോമീറ്ററോ?
20,000 കിലോമീറ്റർ ഓടി, വേറെ 20,000 കിലോമീറ്റർ.
വെറും 20,000 കിലോമീറ്റർ. റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
ഇത് 6,70,000 റുപ്യക്ക്.
ആ, 6,70,000-ന് കൊടുക്കാം. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
അതെ, 25,000 കിലോമീറ്റർ 2021 മോഡൽ കൈഗർ 5,40,000 റുപ്യക്ക്.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് കൈഗർ 2021 മോഡല്. ഓണർഷിപ്പ് വരുന്നത്?
Second ownership, 25,000 കിലോമീറ്റർ.
കിലോമീറ്ററോ? റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് RXT.
RXC ആണ് വരുന്നത്.
അതെ, 5,40,000 Maximum loan.
പ്രൈസ് എങ്ങനെ ലാസ്റ്റ്? മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും. Okay, മാരുതിന്റെ ബലോന വരുന്നുണ്ട്.
19 മോഡൽ 42,000 കിലോമീറ്റർ ഓടിക്കുന്ന Baleno, single ownership,
19 model 42,000 kilometre ഓടിച്ച single ownership Alpha Baleno petrol.
Alpha Baleno petrol, single ownership, ഒന്നുമില്ല.
Ownership replace എന്താണ്ടോ? പ്രൈസ് ആണ് വരുന്നത്?
6,50,000 റുപ്യ കൊടുക്കാം.
എത്ര ലോൺ കയറും?
Maximum loan.
Maximum loan ചെയ്ത് കൊടുക്കാം.
അതെ, 17 മോഡൽ 78,000 കിലോമീറ്റർ ഓടിക്കണ RS Baleno limited edition, RS turbo charger എല്ലാം വരണം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഈ ഒരു ബലേനോ. ഓക്കെ, ഓണർഷിപ്പോ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 78,000 കിലോമീറ്റർ ഓടിയേക്കണം.
വെറും 28,000 കിലോമീറ്റർ, 78,000 കിലോമീറ്റർ.
78,000. അതെ, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത് 5.90-ന്.
5,90,000 റുപ്യ കൊടുക്കാം. അതെ, Maximum loan.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക. Celerio X ZXi അല്ലേ?
Celerio X 2019 മോഡൽ.
2019 മോഡല്.
അതെ, ഇത് സിംഗിൾ ഓണർഷിപ്പ്, 93,000 കിലോമീറ്റർ.
ഓണർഷിപ്പ് പറഞ്ഞത്? കിലോമീറ്ററോ? റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല. ഇത് അഡീഷണൽ CNG കൂടി ഉണ്ട്.
ഒന്ന്. ആ ഓക്കെ, അപ്പോൾ അത്യാവശ്യം മൈലേജ് എന്തായാലും കിട്ടും.
മൈലേജ് ഉണ്ടാവും. 3,95,000 റുപ്യ കൊടുക്കാം.
3.95-ന് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കൂ.
അതെ, Maximum loan.
Okay, ഈ നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
അടുത്ത ഗ്ലാൻസാ,
ഗ്ലാൻസാ, നമ്മളെ ബലോണന്റെ അടുത്ത വെർഷന്.
ബലേനോൻ്റെ അടുത്ത വേർഷൻ വി ആണ് വരുന്നത്.
ഓക്കെ, വി ആണ് വരുന്നത്.
2019 മോഡലാണ്. 50,000 കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പ്, ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? പ്രൈസ് എന്നാ വരുന്നത്?
7 ലക്ഷം രൂപ കൊടുക്കാം.
7 ലക്ഷം റുപ്യ.
അതെ, ഇതൊക്കെ ഒരു 6-6.5 ലക്ഷം രൂപ ലോണാക്കി കൊടുക്കാം നമുക്ക്.
എത്ര ലോൺ കയറും? അതൊരു 50,000 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇവിടെ നടക്കാം അല്ലേ?
കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഈ നെക്സ്റ്റ് വരുന്നത് ബലോനാണ് വരുന്നത്.
2016 മോഡൽ.
2016 മോഡൽ.
അതെ, Ownership single ownership ഉണ്ട്.
ഓണർഷിപ്പോ? കിലോമീറ്റർ?
സീറ്റ ബലേനോ, 90,000 കിലോമീറ്റർ ഓടി, ഒന്നുമില്ല.
സീറ്റ ബലോനോ. റീപ്ലേസ് എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
5,25,000 രൂപ ഫുൾ ലോൺ.
5.25-ന് ഫുൾ ലോൺ ആയിട്ട് കൊടുക്കുക.
Full loan.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന i10
2017 model grand ഐട്ടനാണ്. വെറും 33,000 കിലോമീറ്റർ ഓടിക്കുന്ന സ്പോർട്സ്.
സ്പോർട്സ്.
അതെ, സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ കുറവാണ്, അലോയ് വീല് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓണർഷിപ്പ് വരുന്നത്? റീപ്ലേസ് എന്താണ്ടോ?
4,35,000 രൂപ മാക്സിമം ലോൺ.
4,35,000 റുപ്യ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക.
Maximum loan.
Okay, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? ഹോണ്ട സിറ്റി.
2017 മോഡലാണ് ഹോണ്ട സിറ്റി, 1 ലക്ഷം കിലോമീറ്റർ, കേരള വണ്ടി, കണ്ണൂർ രജിസ്ട്രേഷൻ.
റിയ ആണോ അല്ലെ കേരള ആണോ വരുന്നത്? കണ്ണൂർ രജിസ്ട്രേഷനാണ് വരുന്നത്.
അതെ, സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ 1 ലക്ഷം, റീപ്ലേസ്മെന്റ് ഇല്ല, വി.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? 1 ലക്ഷം. വി.
അതെ.
പ്രൈസ് എന്നാ വരുന്നത്?
ഓ,
പ്രൈസ് എന്നാ വരുന്നത്?
ഈ വണ്ടി നമുക്ക് 5,90,000 രൂപ കൊടുക്കാം. അതെ, Full loan.
5.90-ന് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക. Okay, ആ ഒരു ഇഗ്നീസോ?
2018 മോഡൽ ഇഗ്നീസ്.
2018.
അതെ, ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 66,000 കിലോമീറ്റർ ഓടിക്കണം, ഒന്നുമില്ല.
ഓണർഷിപ്പോ? കിലോമീറ്ററോ? റീപ്ലേസ് എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ്?
ആൽഫ ഇഗ്നീസ് ഓട്ടോമാറ്റിക് ആണ്.
ആ, അൽഫ ഇഗ്നീസ് ഓട്ടോമാറ്റിക്.
5,95,000. അതെ, 5,95,000 റുപ്യക്ക് മാക്സിമം ലോൺ 5.5 ലക്ഷം ലോണാക്കി കൊടുക്കാം നമുക്ക്.
എത്ര ലോൺ കയറും? അതായത് ഒരു 40,000 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇവിടെ നിറക്കാം.
വണ്ടി ഇറക്കി കൊടുക്കാം. ഒരു തലശ്ശേരി രജിസ്ട്രേഷൻ വണ്ടി.
അപ്പോൾ ഓക്കെ, നമ്മളെന്തായാലും അനസ്ക്ക് അങ്ങോട്ട് വരി, വെയിലത്ത് ഇങ്ങോട്ട് മാറി.
പറഞ്ഞോളൂ.
നമുക്ക് എന്തായാലും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പം ഫസ്റ്റ് പാർട്ടിൽ മാക്സിമം നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചുള്ള വണ്ടികളും കാണിച്ച്, ഇപ്പം അതിൻ്റെ ബാക്കിയായിട്ട് വാറണ്ടി ഉള്ള വണ്ടി കാണിച്ച്, ഇനിയിപ്പോൾ ഒരുപാട് വണ്ടികൾ ഓഫറുള്ള വണ്ടികൾ കാണിക്കാനുണ്ട്.
അതെ അതെ, വാറണ്ടി ഉള്ള വണ്ടി കാണിച്ചിട്ടുണ്ട്. അതെ, ഉണ്ട് ഉണ്ട്. ഓഫറുള്ളൂ നമുക്ക്. നമുക്ക് എല്ലാ ദിവസവും ഓഫർ.
ഓഫറുള്ളത് ഓണം പൊടിപൂരാക്കാല്ലേ?
ഓണം ആനിവേഴ്സറി രണ്ടും കൂടി ഒരുമിച്ചാണ്.
ആനിവേഴ്സറി എത്ര വർഷമായി?
നമുക്ക് ഇവിടെ 4 വർഷമായി.
4 വർഷമായി.
അതെ,
4 വർഷമായിട്ട് ആനിവേഴ്സറി ആയിട്ട് ഒരു കാറ് ഗീവ് ആയിട്ട് കൊടുക്കുന്നുണ്ട് ഈ ഒരു മാസം അവസാനത്തോട് കൂടിയല്ലേ?
ഉണ്ട്. അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ സെക്കൻഡ് പാർട്ടിലേക്ക് പോവാ.
പോവാ.
ഫസ്റ്റ് പാർട്ട് എന്തായാലും കാണാത്ത ആൾക്കാർ മാക്സിമം കാണാം, എന്നിട്ട് സെക്കൻഡ് പാർട്ടിലേക്ക് പോവാ. അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോടി, മിസ്സാക്കാൻ നിൽക്കണ്ട.